നമസ്കാരം, VISHU ആശംസകൾ. ഇന്ന് നമ്മൾ VISHU ഫലമാണ് നോക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു രാശി പ്രശ്നമാണ് പരിശോധിക്കുന്നത്. ഇതിൽ സംക്രമ കാര്യങ്ങളെയും പരിഗണിച്ചിട്ടുണ്ട്, ശനിയുടെ രാശിമാറ്റത്തെയും ഞാനിതിൽ പരിഗണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാമാന്യ ജ്യോതിഷത്തെ മാത്രമല്ല, ഏകദേശം എണ്ണൂറോളം പേരുടെ ജീവിതത്തിനെ അവരുടെ ഗ്രഹനില മുൻനിർത്തി അങ്ങനെയുള്ള പരിശോധനയും കൂടെ നടത്തിയിട്ടാണ് ഈ VISHU ഫലം നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇന്ന് കന്നിക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ VISHU എന്ന് പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി അന്ന് രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് CHOTHY നക്ഷത്രത്തിൽ രവി സംക്രമം നടക്കുകയാണ്. അന്ന് പുലർന്നു വരുമ്പോൾ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയും വിഷുക്കണി കാണലും സൗഭാഗ്യം തന്നെയാണ്, വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാലയളവ്. അപ്പോൾ ഈ സംക്രമം നടന്ന സമയത്തെ ആധാരപ്പെടുത്തിയിട്ടാണ് നമ്മളിന്ന് VISHUFALAM പറയുന്നത്. കന്നിക്കൂറുകാർ, അതായത് ഉത്രത്തിൽ മുക്കാൽ, ATHAM, CHITHIRA അര ഇവ ചേർന്നിട്ടുള്ളതാണ് കന്നിക്കൂറ്. ഈ കൂറുകാർക്ക് ഗുണപരമാണോ ദോഷപരമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് നിത്യേന രാവിലെ നിങ്ങളുടെ മൊബൈലിൽ അപ്ഡേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ചിലതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. അതും പരമാവധി പ്രയോജനപ്പെടുത്തണം. ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് തുടർച്ചയായിട്ടിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ വീഡിയോയുടെ കീഴിലും, അതായത് ഇനി പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴിലും ഇങ്ങനെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇത് രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഇഷ്ടത്തെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം നടക്കുന്ന ഒരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്.
കെട്ടിടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുക. പുതിയ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുക. കുറേ കാലമായിട്ട് കല്യാണം ആലോചിക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല, അങ്ങനെ നിൽക്കുന്നവർക്ക് കല്യാണ ആലോചനകളൊക്കെ വന്ന് ഉറയ്ക്കാനൊക്കെ ഈ കാലയളവ് ഗുണകരമാണ്. തൊഴിലിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ മാറ്റത്തിന് അവസരവുമുണ്ട്. പക്ഷെ നിങ്ങളുടെ കയ്യിലൊരു ജോലിയുണ്ട്, അതിൽ ഒരുവിധം ഭേദപ്പെട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ധനകാംക്ഷ കൂടിയിട്ട് നിങ്ങൾ ഈ ജോലി വലിച്ചെറിഞ്ഞിട്ട് മറ്റൊന്നിലേക്ക് പ്രവേശിക്കാൻ തുനിയുകയാണെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാര്യം ഒരു ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുതിയൊരു ജോലി നേടിയെടുക്കാൻ ഈ ഒരു കാലയളവ് അത്ര കണ്ട് ശുഭമല്ല. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന് ഒരു നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ തുടർന്നുകൊണ്ട് പുതിയ ജോലി അന്വേഷിക്കുകയും അത് കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം മാത്രം ഈ ജോലി റിസൈൻ ചെയ്ത് പോവുകയും വേണം. വിദ്യാർത്ഥികൾക്ക് പഠന മികവിന് സാധ്യതയുണ്ട്. എന്നാൽ ഉപരിപഠന വിഷയത്തിൽ ചില ചില്ലറ തടസ്സങ്ങൾ വന്നുകൂടാമെന്നുണ്ട്. രാഷ്ട്രീയക്കാർക്ക് കാലം അത്ര കണ്ട് അനുകൂലമല്ല. ചില സ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അപമര്യാദയായിട്ടുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കാം. ഏറ്റെടുത്ത കാര്യങ്ങൾ പ്രയാസം കൂടാതെ നിർവഹിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അലസ മനോഭാവം കൊണ്ട് നമുക്ക് കിട്ടാമായിരുന്ന ചില അവസരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തും. കായിക കലാ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണപരമായിട്ടുള്ള കാലയളവാണ്. ശാരീരിക അവസ്ഥകളെ പരിഗണിച്ചിട്ട് വേണം എക്സസൈസ് മുതലായ കാര്യങ്ങളെ ചെയ്യുവാൻ. കാര്യം ആരോഗ്യത്തിന് അധികരിച്ചിട്ടുള്ള വ്യായാമ മുറകളിലൂടെ ക്ഷീണാവസ്ഥയോ അല്ലെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ക്ഷണിച്ചു വരുത്തും എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട്. മരുന്നുകൾ ഒരു കാരണവശാലും മുടക്കാൻ പാടില്ലാത്ത കാലഘട്ടമാണ്. ഒറ്റമൂലി സമ്പ്രദായങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കുന്നതും ഈ ഒരു കാലയളവിൽ ചില രോഗങ്ങളെ മൂർച്ഛിപ്പിക്കാൻ കാരണമാകും എന്ന് കാണുന്നുണ്ട്. പഴയ വാഹനങ്ങൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് ചിലപ്പോൾ നേരിയ അപകടങ്ങൾക്ക് കാരണമാകും എന്നും കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നിങ്ങൾക്ക് പൊതുവിൽ കാണപ്പെടുന്നത് ഈ ഒരു തരത്തിലാണ്. ഇതിൽ പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണം നൽകുവാനും ദോഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പരിഹാരവും ഇനി നിർദ്ദേശിക്കുകയാണ്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ വെളുത്ത വസ്ത്രം ധരിച്ച് ദർശനം നടത്തുകയും ഭഗവാന് താമരമാല, തുളസിമാല, നെയ്വിളക്ക് ഇവകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. കൃഷ്ണന്റെ അമ്പലത്തിൽ മാസത്തിലെ ഒരു വ്യാഴാഴ്ച ദിവസം അടിപ്രദക്ഷിണം നടത്തുന്നതും ഭഗവാന് കരിക്കുകൊണ്ട് ഇളനീര് കൊണ്ട് അഭിഷേകം കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ ബില്വാഷ്ടകമാല സമർപ്പിക്കുന്നതും രുദ്രാക്ഷം സമർപ്പിക്കുന്നതും ഗുണകരമാണ്. ഇത് ത്രയോദശി ദിവസമാണ് ചെയ്യേണ്ടത്. ശ്രീകൃഷ്ണ യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഈ ഒരു കാലയളവിൽ ഗുണകരമാണ്. അപ്പോൾ ഇത്രയുമാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന പരിഹാരങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.